ടീച്ചറാണ്. ഒരു ഉമ്മനെ പോലുള്ള ഒരു ടീച്ചർ, ഒരു ഉമ്മ സ്നേഹിക്കുന്നത് മാതിരി ഒരു ഉമ്മനെ പോലുള്ള ടീച്ചറാണ് അറബി ടീച്ചർ. സ്ഥലം ചില്ലിക്കോട് മുണ്ടക്കലുള്ള ബഡ്സ് സ്കൂളുള്ള ടീച്ചറാണ്. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന നീണ്ട ഫോട്ടോ, ഞാനും ടീച്ചറും കൂടി ചേർത്ത് പിടിക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? ഇതുപോലെ ആൾക്കാർ കാണണം. ആൾക്കാർക്ക് കുറ്റം മാത്രം കണ്ടുപിടിക്കാവുള്ളൂ. ഇതുപോലെ ചെയ്യണം ആൾക്കാരെ, നമ്മ ചെയ്യണം, അതാണ് വേണ്ടത്. കണ്ടോ, ആ ടീച്ചർക്ക് അസുഖം ഉണ്ടായിട്ടും കൂടി ഞങ്ങളടുത്ത് ബഡ്സ് സ്കൂളിലേക്ക് വരുന്നു, ഞങ്ങളെ കൂടെ ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, ഞങ്ങളെ കൂടെ എല്ലാത്തിനും വർത്തമാനം പറയുന്നു, ഞങ്ങളെ കൂടെ കൂട്ടുകൂടുന്നു, ഞങ്ങളോട് വർത്തമാനം പറയുന്നു, ഞങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലേക്കൊക്കെ ടീച്ചർ ഇറങ്ങി വരുന്നു. അതാണ് ഒരു ടീച്ചർ. ആ ടീച്ചറോട് ഞങ്ങൾ പറഞ്ഞു, അസുഖമായിട്ട് വന്നാൽ മതി, തുറക്കാൻ നിങ്ങൾ മാറിയേക്ക്. കേട്ടില്ല. വീണ്ടും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഞങ്ങളിട്ട് കൊണ്ട് പോകാൻ ആ ടീച്ചർക്ക് കഴിയുന്നില്ല. അതാണ് ഉമ്മനെ പോലെ ഒരു ടീച്ചർ. ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ കണ്ണീര് മാറ്റി തന്ന ഒരു ടീച്ചറാണ്. കണ്ണ് തുടച്ചു തന്ന് എൻ്റെ.